വരുന്ന തെരഞ്ഞെടുപ്പ് യുഡിഎഫ് വിജയം നേടുമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎ. ജനങ്ങൾ യുഡിഎഫിനൊപ്പമാണ്. ഇതിന് തെളിവാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പെന്നും അദ്ദേഹം പറഞ്ഞു.
യുഡിഎഫ് ജനങ്ങളുടെ ഒപ്പം നിൽക്കും. യുഡിഎഫ് ജനങ്ങളുടെ ഒപ്പം നിന്ന് ജനങ്ങൾ ഞങ്ങളൊപ്പമാണ് എന്ന് തെളിയിച്ചിട്ടല്ലേ നിൽക്കുന്നത്. കേരളത്തിൽ പിന്നെ എവിടെയാണെങ്കിലും ശരി, ജനങ്ങളൊപ്പം ഉണ്ടോ എന്ന് നോക്കൽ എങ്ങനെയാ? ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ജയിച്ചോ തോറ്റോ എന്നാ നോക്കേണ്ടത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലക്ഷക്കണക്കിന് വോട്ടിനാണ് ഞങ്ങളുടെ ഓരോ കാൻഡിഡേറ്റും ജയിച്ചത്. അതുകൊണ്ട് തൽക്കാലം ജനങ്ങൾ ഞങ്ങളൊപ്പമാണ്. ഇനിയിപ്പോൾ ഈ പിന്നെ സംഭവവികാസങ്ങൾ ഈ പിന്നെ ഒട്ടും കേൾക്കാൻ ജനങ്ങൾ ആഗ്രഹിക്കാത്ത അനുദിനം നിങ്ങൾ മീഡിയയും സോഷ്യൽ മീഡിയയും ഒക്കെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ കേട്ടാൽ അവർക്ക് കൂടുതൽ പിന്തുണ കിട്ടുകയല്ലല്ലോ ചെയ്യുക. അതുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ജനങ്ങൾ ഞങ്ങളൊപ്പം നിൽക്കും. നിങ്ങൾ നോക്കിക്കോ.
കേരളത്തിൽ നടക്കുന്ന പുതിയ സംഭവ വികാസങ്ങൾ ബിജെപിക്കും എൽഡിഎഫിനും തുല്യ പങ്കുണ്ടെന്നാണ് പുറത്തുവരുന്നത്. പൂരം കലക്കിയത് അവിടെ ബിജെപിക്ക് വിജയിക്കാൻ വേണ്ടിയാണ് എന്നുള്ള കാര്യങ്ങൾ പുറത്തുവരുന്നു. നിലവിൽ ബിജെപിയെയും എൽഡിഎഫിനെയും വിജയിപ്പിച്ചത് അബദ്ധമായി എന്ന് ജനങ്ങൾക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. യുഡിഎഫിന് വരുന്ന തെരഞ്ഞെടുപ്പിൽ വിജയം സമ്മാനിക്കുമെന്നും കുഞ്ഞാലിക്കുട്ടി എംഎൽഎ പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.